ഫ്രണ്ട്സ്, അപ്പോൾ 1-2 ദിവസം ഞങ്ങൾ മഹാബലിപുരത്ത് താമസിച്ചിരുന്ന ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ ഞങ്ങൾ 2-3 ദിവസം ഇവിടെ ഇങ്ങനെ ഒരു Restaurant ഉണ്ട്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിനെയാണ് ഞങ്ങൾ 2-3 ദിവസമൊക്കെ ഭക്ഷണങ്ങൾക്ക് വേണ്ടി ആശ്രയിച്ചത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് പോകേണ്ടതായിട്ടുള്ള ആ ഒരു ബസ് അതിനെയും കാത്ത് ഇവിടെ ഇരിക്കുകയാണ്. കുറേ പേരുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിനി 10-30 കിലോമീറ്റർ സഞ്ചരിക്കണം ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക്. അത് ഏതൊക്കെയാണ് സ്ഥലം, എന്തൊക്കെയാണ് എന്നെല്ലാം നമുക്ക് പോകുന്ന വഴിയേ അറിയാം. കാരണം ഇപ്പോൾ നമ്മൾക്കൊരു നിശ്ചയവുമില്ല എവിടേക്കാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഓരോ സ്ഥലങ്ങളായിട്ട് കാണിക്കുന്നതായിരിക്കും. പറഞ്ഞ സമയത്തിനും കുറേ വൈകിയാണ് നമ്മളുടെ വണ്ടി എത്തിയിരിക്കുന്നത്. അപ്പോൾ വണ്ടി എത്തിയതും ഞങ്ങളെല്ലാവരും തന്നെ വണ്ടിയിൽ കയറി ഇരുന്നു. ഇനി നമ്മളുടെ യാത്രയാണ്. 6 മണിക്ക് വരും എന്ന് പറഞ്ഞ വണ്ടി ഏകദേശം 8, 8:15 എത്തിയിരിക്കുന്നത്. സമയം ഏറെ ആകാത്തത് കൊണ്ട് തന്നെ മാമല്ലപുരം ആ ഒരു ഫിഷർമെൻ കോളനി ഈ റോഡ് വിജനമായിട്ടാണ്, അത്രയൊന്നും ആളുകളില്ല. ആളുകൾ ഇവിടെ നിറയണമെന്നുണ്ടെങ്കിൽ കുറച്ചേറെ വൈകണം. അതും ഒരു സന്ധ്യാസമയത്തൊക്കെയാണ് ഇവിടം ജനനിബിഡമായി കാണുക. ഈ വഴിക്കെല്ലാം എവിടെ പോയാലും നമ്മൾക്ക് ഇത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ആ കല്ലുകൾ കൊത്തിയെടുത്തിരിക്കുന്ന ശില്പങ്ങളും മറ്റും അങ്ങനത്തെ മാളുകൾ.
പോണ്ടിച്ചേരി 98 കിലോമീറ്റർ, ചെന്നൈ 60 കിലോമീറ്റർ, 16.
ഈ ഒരു സിഗ്നലിൽ നിന്നും ഇടത്തോട്ട് 98 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾക്ക് പോണ്ടിച്ചേരിയിൽ എത്തിച്ചേരാം. അതേപോലെ തന്നെ ഈ ഒരു സിഗ്നലിൽ നിന്നും സ്ട്രൈറ്റ് നമ്മൾ 60 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചെന്നൈയിൽ എത്തിച്ചേരാം. നമുക്ക് പോകാനുള്ളത് നേരെയാണ്, അതായത് ചെന്നൈ റൂട്ടിൽ. ഇവിടെ ഇതാ റോഡിന് നടുവിലായി വലിയൊരു സ്തൂപം കാണാം. ഇതെല്ലാം കടലോര പ്രദേശങ്ങളാണ്. അപ്പോൾ രാവിലെ നേരമായതുകൊണ്ട് തന്നെ ആ കടലോര പ്രദേശം ആയതുകൊണ്ടും ചെറിയൊരു തണുപ്പും ഒക്കെയുണ്ട്. ഇനി ഈ ഒരു സ്ഥലത്ത് നിന്നും നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ ഹൈവേയിലേക്ക് കയറുകയാണ്. ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരാൻ പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ സർവീസ് റോഡിലൂടെ വന്ന് ഇതാ ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനിയും നമ്മൾക്കൊരു 10-25 കിലോമീറ്റർ പോകാനുണ്ട് നമ്മളുടെ സ്ഥലത്തേക്ക്. ഇവിടെയും നമ്മൾക്ക് ഈ ഹൈവേയുടെ സൈഡിലും ആ ഒരു ശില്പങ്ങളെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. എവിടെ നോക്കിയാലും അതുതന്നെയാണ് ഇവിടുത്തെ കാഴ്ച, അതുതന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയും. പോകുന്ന വഴിയെല്ലാം ചെറിയ ചെറിയ ജംഗ്ഷനുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ കാണാൻ സുന്ദരമായിട്ടുള്ള കെട്ടിടങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചെന്നൈയിലേക്കുള്ള റോഡിലൂടെയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പോണ്ടിച്ചേരിയിലേക്ക് പോകാൻ കഴിയും. ഇവിടെ നമുക്ക് വലതുവശത്ത് നോക്കിയാൽ കാണാം, കടലിനോട് ചേർന്ന് തന്നെ വലിയൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ പ്ലാന്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ വെള്ളം ശുചീകരിച്ച് അതിനെ കുടിവെള്ളമാക്കി ഉപയോഗിക്കുവാനുള്ള ഒരു വാട്ടർ പ്ലാന്റ് സംഭവങ്ങളൊക്കെയാണ് ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കൺസ്ട്രക്ഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ നമ്മൾക്ക് വലതുവശത്തേക്ക് നോക്കിയാൽ കാണാം ആ കടലിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇടയ്ക്കൊക്കെ നമ്മളുടെ പാലക്കാട് കാണുന്ന മാതിരി പനമരങ്ങളും കാണുന്നുണ്ട്. നല്ല വിസ്തൃതിയുള്ള നന്നായി പണി തീർത്തിട്ടുള്ള ഹൈവേ. അതിൻ്റെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ ചീറിപ്പായുന്നു. രണ്ട് റോഡിൻ്റെയും നടുക്കായി പല കളറിലുള്ള പല നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് ആ ഒരു നടുഭാഗം അലങ്കരിച്ചിരിക്കുന്നു. കുറേ ദൂരത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു കുറേയേറെ കടകളൊക്കെയുള്ള ഒരു സ്ഥലം നമ്മൾ ഈ ഒരു ഹൈവേയിൽ കാണുന്നത്. അതേപോലെ തന്നെ വേറിട്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് സൈക്കിൾ സഞ്ചാരികളെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് പേർ സൈക്കിളിൽ അതിരാവിലെയുള്ള അവരുടെ ആ ഒരു എക്സസൈസിൻ്റെ ഭാഗമായിട്ട് സൈക്ലിംഗ് നടത്തുന്നുണ്ട്. അതും ഏറെ ചെറുപ്പക്കാരും അതേപോലെ പ്രായമായവരും എല്ലാം തന്നെ സൈക്കിൾ യാത്രക്കാർ നമ്മൾക്ക് ഒരുപാട് കാണാൻ കഴിയുന്നുണ്ട് വഴിയിലുടനീളം. ഇടയ്ക്കൊക്കെ രാവിലത്തെ ആ പ്രഭാത സവാരി എന്ന് വെച്ചാൽ കാൽനട, രാവിലത്തെ മോർണിംഗ് വാക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെയും നമ്മൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഇടതുവശത്തായിട്ട് ഒരേപോലെയുള്ള കുറേ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ ഇപ്പോഴെല്ലാം ഇടതും വലതുമായിട്ട് ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, കടൽ വിഭവങ്ങൾ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്, അങ്ങനെയെല്ലാം എഴുതി വെച്ചിട്ട് ഓരോ റെസ്റ്റോറൻറ്റുകൾ കാണാം. ഇവിടെ ഇതാ കടൽ കിച്ചൺ എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റ് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എന്നോട് ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ഞാൻ ഒരു റെസ്റ്റോറൻറ്റാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു Kerala story എന്നാണ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ അതാണ് ഞാൻ അന്വേഷിച്ചത് മുഴുവൻ. ഈ സ്ഥലം മുഴുവൻ അറിയപ്പെടുന്നത് ECR എന്നാണ്. ഇവിടെ എവിടെയോ തന്നെയാണ് ആ ഒരു Kerala story എന്നുള്ള റെസ്റ്റോറൻറ്റ് ഉള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കടലിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയാൽ കടൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്, മുഴുവൻ വെള്ളം. ഞാനപ്പോൾ നമ്മളുടെ ആ ഒരു Kerala story എന്നുള്ള റെസ്റ്റോറൻറ്റിനെ പറ്റി നമ്മളുടെ ബസ്സിലെ ഡ്രൈവറോട് ചോദിച്ചു. അദ്ദേഹം പല വഴിക്കും പോകുന്നതാണല്ലോ, അദ്ദേഹത്തിന് അറിയാമായിരിക്കും എന്ന് വിചാരിച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. അവിടെ കടൽ വിഭവങ്ങൾ, അതേമാതിരി ഫിഷ് കറി മീൽസ്, അവിടുത്തെ ബിരിയാണി എല്ലാം തന്നെ വളരെയേറെ പ്രിയപ്പെട്ടതാണ് എല്ലാവർക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഇവിടെയല്ല, കുറച്ചുകൂടെ പോയിട്ട് കടലിൻ്റെ ഓരത്ത് എവിടെയോ ഒരു ഉത്തണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഒന്ന് രണ്ട് തവണ അവിടെ പോയി ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതീവ ഹൃദ്യമാണ് അവിടുത്തെ ഭക്ഷണം എന്നൊക്കെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ചെന്നൈ ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയോട് അടുക്കും തോറും നമ്മൾക്ക് കെട്ടിടങ്ങളുടെ ആ വലിപ്പത്തിലും കെട്ടിടങ്ങളുടെ എണ്ണത്തിലുമെല്ലാം നമ്മൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ കാണാം. ഒരുപാട് കെട്ടിടങ്ങൾ കാണാനുണ്ട്. അതേപോലെ തന്നെ വലിയ വലിയ കെട്ടിടങ്ങളുമൊക്കെ കാണാൻ തുടങ്ങി. സമയം ഏതാണ്ട് 9 ആയിരിക്കുന്നു. അതേപോലെ നമ്മൾ നഗരത്തിനോട് അടുത്തുകൊണ്ടും ഇരിക്കുകയാണ്. അതുകൊണ്ടൊക്കെയാവാം ചൂടും കുറച്ച് കൂടി തുടങ്ങി. നമ്മൾക്കെല്ലാം കുറച്ച് ചൂട് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കാലത്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Mayajaal എന്ന് പറഞ്ഞ ഒരു കോംപ്ലക്സ് ഉണ്ട്. അതിനകത്ത് 14 തിയേറ്ററുകളാണ് അടുപ്പിച്ചിട്ടായിട്ട് ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 14 തിയേറ്ററുകളിൽ 14 വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ആണ് കളിക്കുക. അങ്ങനെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു കാലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളത്. അത്യാവശ്യം കടകളും അതേമാതിരി ജനത്തിരക്കും ഒക്കെ ഉള്ള ഒരു ടൗൺ എന്ന് വേണമെങ്കിൽ കാലത്തൂരിനെ നമ്മൾക്ക് വിശേഷിപ്പിക്കാം. ഒരുപാട് ജനങ്ങളും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അതേമാതിരി തന്നെ ഒരുപാട് കടകളും എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇത്രയും ദൂരത്തിനിടയ്ക്ക് നമ്മൾ കണ്ട വലിയ ഒരു ജംഗ്ഷൻ എന്ന് പറയാം. പക്ഷേ കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന ഈ ഒരു സ്ഥലം, ഈ ഒരു ഏരിയ മുഴുവൻ അറിയപ്പെടുന്നത് ECR എന്ന് തന്നെയാണ്. നമ്മൾ ഒരു ടോളിൽ എത്തിയിരിക്കുകയാണ്. ഈ ടോളും കഴിഞ്ഞ് കുറച്ചു നേരം കൂടെ നമ്മൾക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട് നമ്മളുടെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാനായിട്ട്. ടോളും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് നിറയെ തെങ്ങുകളാണ്. ഒരു കേരളത്തിൻ്റെ ഒരു മാതൃക പോലെയുണ്ട്. അതേപോലെ വഴിയോരങ്ങളിൽ മുഴുവൻ കരകൗശല വസ്തുക്കൾ, ക്ലേ കൊണ്ടുള്ള വസ്തുക്കൾ, അതേമാതിരി നമ്മളുടെ മുള, ബാമ്പു കൊണ്ടുള്ള കരകൗശല വസ്തുക്കളും നമുക്ക് വീട്ടുപകരണങ്ങളുമൊക്കെയാണ് കാണാൻ കഴിയുക. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾക്ക് കുറച്ച് കാര്യപരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾക്ക് വൈകുന്നേരം 7:40-നുള്ള ബസ്സിലാണ് നമ്മൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ട്രെയിനൊന്നും പെട്ടെന്ന് സീറ്റ് കിട്ടുക നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വൈകുന്നേരം 7:40-നുള്ള ഒരു ബസ്സിലാണ് നമ്മൾക്ക് കുറച്ച് പേർക്ക് പാലക്കാട്ടേക്കുള്ള ടിക്കറ്റ്, ചെന്നൈയിൽ നിന്നും പാലക്കാട്ടേക്ക് പോകാനുള്ള ടിക്കറ്റ് നമ്മൾക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഒരു Kerala story എന്നുള്ള റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ള നമ്മളുടെ ആഗ്രഹം ബാക്കി നിൽക്കുകയാണ്. അത് പിന്നീടൊരിക്കൽ നമ്മൾക്ക് സാധ്യമാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇത് ആദിത്യറാം പാലസ് സിറ്റി. ഫ്രണ്ട്സ്, നമ്മൾക്ക് ഇനി അങ്ങോട്ടേക്കൊന്നും ക്യാമറ ഈ ഒരു ആദിത്യറാം പാലസ് സിറ്റിയുടെ ഉൾഭാഗമൊന്നും കാണിക്കാൻ നിർവാഹമില്ല. ക്യാമറ അലൗഡല്ല അവിടെയൊന്നും. ഇതുവരേക്ക് നമുക്ക് ക്യാമറ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ ക്യാമറയിൽ നിന്നും ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുവാനുള്ള ആ ഒരു പെർമിഷൻ അത് ഇതുവരേക്കേ ഉള്ളൂ. ഇനി അങ്ങോട്ടേക്കില്ല. നമ്മളപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു നമ്മളുടെ കാര്യപരിപാടിയൊക്കെ ഒരു 6 മണിക്ക് തന്നെ തീർന്നിരിക്കുകയാണ്. ഇനിയും നമ്മൾക്ക് കുറച്ച് ദൂരം 10-20 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമ്മളുടെ ബസ് ഉള്ള ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത് ആദിത്യറാം പാലസ്. അത് കളറുകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ആ ലൈറ്റുകളും ആ ഒരു വർണ്ണ ഭംഗി അത് വളരെയേറെ കൗതുകകരമായിട്ട് തോന്നി. അതൊരു അത്ഭുത കാഴ്ച തന്നെയായിരുന്നു. പടുകൂറ്റൻ ഒരു കൊട്ടാരം. അതിൽ നിറച്ച് ബൾബുകൾ, നിറച്ച് ആ ബൾബുകളുടെ കളറുകളെല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം സഞ്ചരിച്ച് ഇതാ ടൗണിനോട് അടുത്ത്, ആ സിറ്റിയോട് അടുത്തിരിക്കുകയാണ്. ഒരു കാര്യം, ഈ ഒരു തിരക്കിലും ഒരു ആംബുലൻസിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കാം. ആംബുലൻസ് എപ്പോൾ അങ്ങനെ ഒരു ശബ്ദമിട്ട് വരികയാണെങ്കിലും നമ്മൾ അവർക്ക് വഴിമാറി കൊടുക്കേണ്ടതാണ്. നമ്മൾ വഴി മാറിക്കൊടുത്ത് അതിനെ വിടേണ്ടതാണ്. കാരണം അതിൽ ഒരു ജീവൻ, അതായിരിക്കും വിലപ്പെട്ട ഒരു ജീവനായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ആംബുലൻസ് വരുമ്പോൾ എപ്പോഴും നമ്മളുടെ വാഹനങ്ങൾ ഒതുക്കി കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. ബാംഗ്ലൂരിലെയും ചെന്നൈയിലെയുമൊക്കെ ട്രാഫിക് പേര് കേട്ടതാണ്. അതാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീർഘദൂരം നിരയായിരിക്കുന്ന ആ ഒരു വാഹനക്കൂട്ടങ്ങൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ സമയത്തിന് തന്നെ നമ്മളുടെ ബസ് നിൽക്കുന്ന സ്ഥലത്ത് എത്തി. നമ്മളുടെ ബസ്സിൽ നമ്മളുടെ സീറ്റുകൾ കരസ്ഥമാക്കി. സ്ലീപ്പർ ക്ലാസ്സാണ്. രാവിലെ 5:30-യോടുകൂടി പാലക്കാട് എത്തുമെന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സുഖകരമായി ഒന്ന് ഉറങ്ങണം. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.